ഇതിപ്പോ എത്ര സമയം എടുക്കും ആയി വരാനായിട്ട്?
ഇതായിട്ട് ഒരു 15 മിനിറ്റ് ആവും.
15 മിനിറ്റ് ഉണ്ടെന്നാവും അല്ലേ? ഇതിലിപ്പോ ഫില്ലിംഗ് എന്താ വരുന്നത്? ചിക്കൻ ആണോ അത് ബീഫാണോ?
ഇതിൽ ഇത് ബീഫാണ്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത് കോഴിയുടെ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്, ഒരു സ്നാക്കാണ്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് അധികം കണ്ടുവരാത്ത ഒരു സംഭവമാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറം പൊന്നാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഞാനൊരു വീടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ ഈ വീടിന്റെ ബാക്കിലാണ് നമ്മുടെ ഈ കോഴിയുടെ സംഭവങ്ങളൊക്കെ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വീട്ടിൽ പോയിട്ട് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് സംഭവം മേക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് എവിടേക്കൊക്കെ സെയിൽ കാര്യങ്ങളുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്റെ കൂടെ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് യൂസഫ് അലി ചേട്ടനാണ് കൂടെ ഉള്ളത്. ചേട്ടനാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഒരു 30 വർഷത്തോളമായി.
30 വർഷത്തോളായിട്ട് ചെയ്യുന്നതാണല്ലേ? ഓ ഓ ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇത് കോഴിയട, ബീഫട, ചുക്കപ്പം, ബിസ്ക്കറ്റപ്പം, അങ്ങനെ രണ്ടുമൂന്ന് ഈ ഇവിടെ പൊന്നാനിലായിട്ട് ഉള്ള പലഹാരങ്ങളാണ്.
ആ, സ്നാക്കുകൾ അല്ലേ?
അത് അതിനായിട്ടുള്ള സാധനങ്ങൾ
പൊന്നാനിയുടെ മെയിൻ ആയിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു അല്ലേ? കാരണം നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് എന്റെ വീടിന്റെ ഭാഗത്തുനിന്ന് അധികം ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സ്നാക്കുകൾ സംഭവങ്ങളൊന്നും. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ പേര് വന്ന് വാങ്ങുന്നതാണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഷൂട്ടിങ് വന്നപ്പോ തന്നെ വീട്ടിൽ ഒരുപാട് പേര് വന്ന് വാങ്ങുന്നത് കണ്ടു. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ കൊടുക്കാനുള്ളതാണോ ഇവിടെ?
കൊടുക്കാനുള്ള, ഇന്ന് കൊടുക്കാനുള്ളതാണ്.
ഇന്നിപ്പോ ഇവിടെ വന്ന് വാങ്ങുന്നവരല്ലേ?
ഇന്ന് കൊടുക്കാനുള്ള. ഇവിടെ വന്ന് വാങ്ങും. പിന്നെ അടുത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും, ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
അങ്ങനെയൊക്കെയാണ്. ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓ
പിന്നെ കൊറിയറിൽ പോകേണ്ടിയോ കൊറിയറിൽ പോകും.
ലോങ് ആണെങ്കിൽ കൊറിയർ പോകുന്നല്ലേ?
ഇനിയും ഓർഡറുകളുണ്ട്.
ഓ ഓ
ഓർഡറുകൾ വന്നാണ്ടിരിക്കും. ഓരോ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നാണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കുന്നല്ലേ? ഓ അടിപൊളി സംഭവമാണ്. ഞാൻ കഴിച്ചു നോക്കിയതാണ്.
quality ഉള്ളതാണ്.
നല്ലൊരു quality ഉള്ള പ്രോഡക്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കിയതാണ്.
നല്ല
ഇവിടെ വന്നപ്പോ തന്നെ എനിക്ക് വെള്ളത്തിന്റെ ഒപ്പം തന്നത് ഇത് തന്നെയാണ്.
അതെ.
അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് കടകളിലേക്ക് എവിടേക്കൊക്കെ പോകുന്നുണ്ട്?
കടലിലേക്ക് തൃശ്ശൂരുണ്ട്, മറ്റേ എറണാകുളം ഭാഗത്ത് കാക്കനാട് വരെ ഓരോ 2-3 ബേക്കറിയിൽ പറയുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ മറ്റേ പറവൂരുണ്ട്.
ആ ഓ
ഇന്നലെ പറവൂരേനു ജിയോ എന്ന് പറഞ്ഞ ബേക്കറി ഉണ്ട്. പിന്നെ 2-3 ബേക്കറികളുണ്ട്, മാംഗോസ് ഉണ്ട്. ഇങ്ങനെ കുറേ ബേക്കറികളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ആ പിന്നെ കോഴിക്കോട് ഭാഗത്തേക്കുണ്ടോ?
കോഴിക്കോട് ഭാഗത്തേക്ക് ഫറൂഖ് ഉണ്ട്, ഫേമസ് ഉണ്ട്, ഫേമസിൻ്റെ ഇതുണ്ട്.
ഓ ഓ
പിന്നെ താനൂരുണ്ട്, പിന്നെ ഇങ്ങനെ വൈലത്തൂർ, തിരൂര്, ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഉണ്ട്. ഫേമസ് ഉണ്ട്, ഇന്ത്യൻ ബേക്കറി ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ നമ്മുടെ മലപ്പുറം, കോഴിക്കോട്, അതുപോലെ തന്നെ തൃശ്ശൂർ, എറണാകുളം ഭാഗത്തേക്കൊക്കെയാണ് മെയിൻ ആയിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പൊ അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ് കോഴിയട എന്ന് പറഞ്ഞ സംഭവം. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നോക്കാം. അത് ഇത് എവിടെയാണ് മേക്ക് ചെയ്യുന്നത് സംഭവങ്ങളൊക്കെ?
ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ ബാക്കിലാണ്.
ഇപ്പൊ നമ്മുടെ വീടിന്റെ ബാക്കിൽ തന്നെയാണ് അല്ലേ? അപ്പൊ വീടിന്റെ ബാക്കിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഇത് എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് നോക്കാം എന്നുള്ളതാണ്. ഇതിപ്പോ എത്ര സമയം എടുക്കും ആയി വരാനായിട്ട്?
ഇതായിട്ട് ഒരു 15 മിനിറ്റ് ആവും.
15 മിനിറ്റ് ഉണ്ടെന്നാവും അല്ലേ? ഇതിലിപ്പോ ഫില്ലിംഗ് എന്താ വരുന്നത്? ചിക്കൻ ആണോ അത് ബീഫാണോ?
ഇതിൽ ഇത് ബീഫാണ്.
ഇത് ബീഫാണ് വരുന്നത് അല്ലേ?
ഇന്നലെ മിനിയാന്നൊക്കെ ചിക്കനേനു.
ഇത് ബീഫാണെങ്കിലും എന്താ കോഴിയട എന്ന് പറയുന്നത്?
കോഴിയാടെന്ന് പഴയ കാലത്തുള്ള പേരാണ്. ഇതിന് ടേസ്റ്റ് കിട്ടൽ ബീഫാണ്. കാരണം അടിക്കാനും നിൽക്കാനും കുറേ ഒരു മാസക്കണക്കിൽ നിൽക്കാനൊക്കെ ഏറ്റവും കൂടുതൽ നല്ലത്.
ഓ ഓ ഓ ബീഫാണല്ലേ?
പിന്നെ ചിക്കനും നല്ല കുറച്ച് മധുരം വരും.
ഓ,
അപ്പം അതിന് ഇതായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് അപ്പം അതൊക്കെ ഞങ്ങൾ ഇത് തീർത്തിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് വിടുന്നത്. അപ്പോൾ ചിക്കനും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നല്ലേ? ചിക്കനും ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അല്ല, ഞാനിവിടെ എല്ലാത്തിനും കോഴിയടാന്ന് തന്നെയാണ് പേര് വരുന്നത്.
ആ
പക്ഷെ ഫില്ലിങ് ചിക്കനിലും ബീഫിലും വരുന്നുണ്ട്. പക്ഷെ ബീഫിലാണ് ഒന്നുകൂടി നല്ലതെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇതിപ്പോ പ്രവാസികളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതാണല്ലേ?
പ്രവാസികൾക്കുള്ളതാണ്. പ്രവാസികൾക്ക് ബീഫാണ്, പക്ഷെ അവിടെ പ്രയാസമാണ്. ചിക്കന് എപ്പോഴും കിട്ടും. ആ ആ ആ
കിട്ടും, ബീഫ് കിട്ടാൻ പ്രയാസമാണല്ലേ? അപ്പോൾ പ്രവാസികളാണ് ബീഫ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, കഴിക്കുന്നത്.
ആ ആ
ഇതാണ് നമ്മുടെ പാക്കറ്റ് വരുന്നത്. ചേട്ടാ, നമുക്കിതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാര്യങ്ങളൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇത് ഉണ്ടാക്കുന്നത് അവിടെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഇറച്ചി ഹാഫ് വേവിൽ കുക്കറിൽ വേവിക്കും.
ആ
എന്നിട്ട് ഒരു 40% വേവേ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ അത് വലിയ ഉരുളിയിലിട്ട് ചിക്കനാണ്. പിന്നെ ഉള്ളിയാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡയർ മെഷീനിലാണ്, ഒരു പുതിയ മെത്തേഡാണ്.
ആ ഉള്ളി ഡ്രയറിലാണ് ഉണക്കുന്നല്ലേ?
അത് ആ ഡയറിൽ ഉണക്കിയിട്ടാണ് ഇടുന്നത്.
ഓ
അതേവരെ എണ്ണയിൽ വാട്ടല്ല.
ഓ
പിന്നെ വെളിച്ചെണ്ണ കൊടുത്തിട്ട് coconut ഓയിൽ കൊടുത്തിട്ട് ഒരു ഇതാക്കിയിട്ട് എടുത്തിട്ടാണ് വറക്കുന്നത്.
അതെന്തിനാ ഇപ്പൊ ഡ്രയറിൽ ഉണക്കുന്നത് ഉള്ളി?
ഡയറിൽ ഉണക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ എണ്ണയിലിട്ട് പൊരിക്കുക അല്ലെ വേറെയുള്ള രീതി ചെയ്യുമ്പോൾ അത് ജനങ്ങളെ ആരോഗ്യത്തിന് ബാധിക്കും കുറേ.
ഓ ഓ
അപ്പോൾ അതിൻ്റെ പ്രശ്നം കാരണമാണ് ഈ ഒരു ഇത് മെത്തേഡ് ഞാൻ സ്വീകരിച്ചത്. അപ്പോൾ കുറച്ച് നല്ല മെത്തേഡാണ്, പിന്നെ ബുദ്ധിമുട്ടില്ലാതെ ആൾക്കാർക്കൊക്കെ കഴിക്കാനും പറ്റും. അപ്പോൾ അത് കാരണം ഡയർ മെഷീൻ, ആ സ്റ്റീലിൻ്റെ ഡയർ മെഷീനാണ് വാങ്ങിയിട്ട് നല്ല quality ഉള്ള.
ഡ്രയറിൽ മെഷീനാണല്ലേ?
ആ ആ
അപ്പൊ ഡ്രയറിലാണ് ചേട്ടയുടെ ഉള്ളി സംഭവമൊക്കെ ഉണക്കുന്നത് പറഞ്ഞത്. അപ്പൊ dryer നമുക്ക് പരിചയപ്പെടാം.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ dryer വരുന്നത് അല്ലേ?
ആ ആ സവാള ഉണക്കാം.
ആവല്ലേ, കാണാൻ പറ്റും നമുക്കൊന്ന്.
ആ കാണാം.
അപ്പൊ ഇതാണ് നമ്മളിവിടെ സബോള ഉണക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ അരിഞ്ഞ് ഇട്ടേക്കാണ്. 10 തട്ടിന്റെ മെഷീനാണ് ഇവിടെ ചേട്ടൻ എടുത്തിരിക്കുന്നത്. ചെറിയൊരു ചൂടുണ്ട്.
ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേനാവും.
വൈകുന്നേരം നമ്മളേക്കാവും അല്ലേ?
ആ ഒരു 6 മണിയാകുമ്പോഴത്തേന് ഫുള്ളായിട്ടാവും.
ഫുള്ളായിട്ടാവും അല്ലേ? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത് സവോള ഡ്രൈ ചെയ്തെടുക്കാന്നുള്ളത്. ഇതൊരു തരി കൊളസ്ട്രോൾ ഇല്ലാത്ത സവോള നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മെത്തേഡാണ് നമ്മുടെ ഡ്രയറിൽ വരുന്നത്. നമ്മുടെ ഈ ഡ്രയറിൽ സവോള മാത്രമല്ല, പലവിധ സാധനങ്ങൾ ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഡ്രൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ചേട്ടൻ ഇവിടെ സവോളയാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പൊ ചേട്ടൻ ഇതിൽ സവോള മാത്രമാണോ ഉണക്കാറ്?
സവാള എൻ്റെ ആവശ്യം സവാളയാണ്. എന്നാലും copra ഉണക്കിക്കണ്, പിന്നെ കായ ഉണക്കിക്കണ്, കയ്പ ഉണക്കിക്കണ്, എല്ലാം ഉണക്കിക്കണ്.
ആ ആ ആ
ഞാൻ തക്കാളി ഇതൊക്കെ സാധനങ്ങൾ പലതും വെച്ച് നോക്കിക്കണ്, ടെസ്റ്റ് ചെയ്തിക്കണ്.
വെച്ച് നോക്കിയിട്ടുണ്ടല്ലേ?
അപ്പോൾ അതൊക്കെ എല്ലാം ഉണങ്ങുന്നുണ്ട്. കൊപ്പരൊക്കെ ഞാൻ ഉണക്കിക്കണ്. ആവശ്യത്തിന് copra വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ടൈമിൽ copra ഉണക്കിക്കണം.
ഉണക്കിയേക്കണല്ലേ?
ഒക്കെ ഉണക്കാം, എല്ലാ സാധനവും ഉണക്കാം.
നമ്മുടെ മെഷീനിലെ എല്ലാ സാധനങ്ങളും ചേട്ടൻ പറഞ്ഞ പോലെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
ആ
ഇതിപ്പോ എടുത്തിട്ട് ചേട്ടൻ എടുത്തിട്ട് എത്ര നാളായി?
5 കൊല്ലത്തോളമായി.
5 കൊല്ലമായി എടുത്തിട്ടല്ലേ?
ആ ആ ആ
ഓ, 5 കൊല്ലമായിട്ട് ചേട്ടൻ ഉപയോഗിക്കുന്ന മെഷീനാണ്. അതുപോലെ തന്നെ ചേട്ടനായിട്ട് നമ്മൾ നമ്മുടെ കമ്പനി കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകിയിട്ടുള്ള 10 ട്രേന്റെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണിത്. ചേട്ടൻ നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് ചെറുതും വലുതൊക്കെ കണ്ടിരുന്നോ?
ആ, എല്ലാം കണ്ടിരിക്കണം. ആ ആ ആ
കണ്ടിരിക്കണോ അല്ലേ? അപ്പൊ ചേട്ടൻ ഓൾറെഡി നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് ഇതിന്റെ ചെറുതും വലുതായിട്ടുള്ള പല മെഷീൻസും കണ്ടിട്ടുണ്ട്. നമ്മുടെ കമ്പനി ഇതേപോലെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് എല്ലാ മെഷീൻസും ചെയ്യുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻസ് ചെയ്യുന്നുണ്ട്. ഒരു 3 തട്ട് തൊട്ട് 3, 5, 7, 10, 14, 20 കസ്റ്റമറുടെ ആവശ്യപ്രകാരം എത്ര ട്രേസുള്ള മെഷീൻസ് വേണമെങ്കിലും ഉണ്ടാക്കി നൽകും. അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ പല മെറ്റീരിയൽ നമ്മൾ മെഷീൻസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ചേട്ടന്റെ ആവശ്യപ്രകാരം ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നമ്മൾ മെഷീൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇരുമ്പിൽ ചെയ്യുന്നുണ്ട്, പല മെറ്റീരിയൽ നമ്മൾ മെഷീൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ചേട്ടൻ നമ്മുടെ മെഷീൻ എടുത്തിട്ട് വേറെ എന്തൊക്കെ യൂസ് ആയിട്ടാണ്?
സ്റ്റാഫുകൾ എന്ന് പറഞ്ഞാൽ ഇത് ധാരാളം വർക്കുകൾ കുറഞ്ഞ്, സ്റ്റാഫുകൾക്ക് കുറച്ച് വർക്കുകൾ കുറഞ്ഞ്.
ആ ആ
മറ്റേത് കട്ട് ചെയ്തിട്ട് കൊണ്ട് ഇടണം, ഉണക്കണം, പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാക്കി കിട്ടി.
ആ
ഇത് ഇടലും എടുക്കലും മാത്രം പണിയുള്ളൂ. ജോലി കുറഞ്ഞു.
വെറുതെ ലോഡ് ചെയ്ത് കൊടുക്കുക മാത്രം മതി അല്ലേ?
ആ വാർഡ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതേമാതിരി എടുക്കുക. അതിൻ്റെ ഇടയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഉച്ചക്ക് ഒരു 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 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം.
അത്രേ ഉള്ളൂ അല്ലേ?
അടുത്ത സ്റ്റോപ്പ് ചെയ്തിട്ട് ഇളക്കി കൊടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ 6 മണിയാകുമ്പോൾ തന്നെ അത് ആയിക്കോളും.
ആയി കിട്ടും അല്ലേ? എത്ര സമയം എടുക്കും ഉണങ്ങി കിട്ടതില്?
ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഇന്നിപ്പോൾ 11 മണിക്കിട്ടാണ്.
ആ 6 മണി വരെ അല്ലേ?
11 മണിയാണെങ്കിൽ ഒരു 6 മണി വരെ, 6 മണി വരെ ആകുമ്പോഴത്തേനും ഉണങ്ങും.
ആ ഒരു 7 മണിക്കൂർ അല്ലേ?
ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ അത്ര മതിയാവുള്ളൂ, അത്രേ ഉള്ളൂ
ആ ഒരു 7-8 മണിക്കൂർ കൊണ്ട് നമ്മുടെ സവോള കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിക്ക് ഉണങ്ങി വരും.
ഉണങ്ങി വരും.
അപ്പൊ ഉണങ്ങിയിട്ടുള്ളത് ഇവിടെ സവോള ഓൾറെഡി ഇരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നമുക്കൊരു തരി എണ്ണ പോലും ഇല്ലാതെ നമുക്ക് സവോള ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മെത്തേഡാണ് നമ്മുടെ dryer ഉപയോഗിച്ചിട്ട് ഉണക്കിയെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റാഫുകൾക്ക് പണിയും കുറഞ്ഞു കിട്ടും. നമ്മൾ വെറുതെ അരിഞ്ഞിട്ട് നമുക്ക് ഇതിൽ ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒരു തരത്തിലുള്ള പണി വരുന്നില്ല. അതുപോലെ തന്നെ ഇതാണല്ലേ മെയിൻ പ്രൊഡക്റ്റ് വരുന്നത്.
ആ ആ
നമ്മുടെ ഇറച്ചിയും സബോളയാണ് മെയിൻ ആയിട്ട് ഇൻഗ്രീഡിയൻസ് വരുന്നത്. അപ്പൊ സബോള ഉണക്കിയെടുക്കുക എന്നുള്ള പണി പകുതി പണി ഇതിലൂടെ കഴിഞ്ഞല്ലേ?
പകുതി പണി ഇത് കഴിഞ്ഞ്. ആ
അപ്പൊ ഇവിടുത്തെ ഈ ഒരു നമ്മുടെ dryer ഉണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ പകുതി പണി തീർന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
ആ
അടിപൊളി ഒരു ഡ്രയറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കാനായിട്ട് നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മൾ all over India dryer supply ചെയ്യുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഡ്രയറിനെ പറ്റി അറിയാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ സബോള ഉണക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയായിരിക്കും നമ്മുടെ സബോള ഉണക്കി നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയെടുത്തുള്ളതിന്റെ അവസ്ഥ വരിക. ഇതിൽ നമുക്ക് സ്മെല്ലോ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും മാറാതെ നല്ല quality യിൽ ഇതേപോലെ ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ മെഷീന്റെ quality വരുന്നത്. അപ്പൊ ചേട്ടത്തോടെ ഡ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാൻ പറ്റും. പച്ചക്കറികളോ പഴങ്ങളോ മീൻ ഇറച്ചി എല്ലാ സാധനങ്ങളും നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതിന്റെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിരുന്നു, കോഴിയുടെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചേട്ടാ, ഇത്രയും quality യുള്ള കോഴിയുടെ നമുക്ക് ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ലഭ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ അയച്ചു കൊടുക്കാൻ പറ്റും?
ആ ആ കൊറിയർ അയച്ചു കൊടുക്കുക. ഞങ്ങൾ ധാരാളം പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ, ഡൽഹിയിൽ, മറ്റേ കൊടൈക്കനാൽ, മദ്രാസ്, ഇങ്ങനെ പല രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയിൽ എവിടേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നതാണല്ലേ? എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുന്നതാണല്ലേ? അപ്പൊ ഞാൻ ഇവിടെ ചേട്ടനെ
കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
എക്സ്ട്രാ വരുന്നുള്ളൂ അല്ലേ?
ആ, അതല്ല.
അപ്പൊ ഞാൻ ഇവിടെ ചേട്ടൻ്റെ നമ്പർ വീഡിയോ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ ഇതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും quality യിലുള്ള കോഴിയുടെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആണെന്നൊരിക്കും. ബൈ.